പുറംലോകം കാണാതെ പുന്നയൂർക്കുളം പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് ലഭിച്ച മുച്ചക്രവാഹനം തുരുമ്പെടുത്ത് നശിക്കുന്നു. പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് ജില്ലാ പഞ്ചായത്ത് നൽകിയ മുച്ചക്രവാഹനം ഒരു തവണ പോലും ഓടിക്കാതെ കട്ടപ്പുറത്തായിട്ട് ആറുമാസം. പി പി ഫൈസൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ജില്ലാ പഞ്ചായത്ത് കൈമാറ്റം ചെയ്ത് കിട്ടിയ അതേപടി പഞ്ചായത്ത് കാര്യാലയത്തിന് പിറകിലെ ഷെഡിൽ കിടക്കുകയാണ് വാഹനം. മാലിന്യ നീക്കം കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വാഹനം നൽകിയത്. ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ മാലിന്യം എം സി എഫിലേക്ക് മാറ്റാൻ ഈ വാഹനം ഉപയോഗിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. നിലവിൽ സ്വകാര്യ വാഹനം വാടകയ്ക്കെടുത്താണ് മാലിന്യം എം സി എഫിൽ എത്തിക്കുന്നത്. ഇത് പഞ്ചായത്തിന് അധിക ചെലവാണ്. പുന്നയൂർക്കുളത്തിന് പുറമെ വടക്കേക്കാട്, പുന്നയൂർ പഞ്ചായത്തുകൾക്കും വാഹനം നൽകിയിരുന്നു. രണ്ടിടത്തും വാഹനം ഭംഗിയായി സർവീസ് നടത്തുന്നുണ്ട്. ഹരിതകർമ്മസേനയിലെ ഒരാളെ ഡ്രൈവറായി നിയമിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിൽ നിന്ന് ഡ്രൈവറെ നിയമിക്കാനായിരുന്നു ആദ്യ തീരുമാനം. വനിതകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ എന്നതിനാൽ മറ്റപേക്ഷകൾ പരിഗണിക്കാനും പറ്റിയില്ല. തെരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകിയെങ്കിലും ഇവർക്ക് ലൈസൻസ് കിട്ടിയില്ല. നിലവിൽ വാഹനം കട്ടപ്പുറത്ത് കിടക്കുകയാണ്. മഴവെള്ളവും അഴുക്കും കലർന്ന് തുരുമ്പെടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് വാഹനം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറ്റം നടത്തി ഗുണകരമായ രീതിയിൽ വിനിയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം ഡ്രൈവർ നിയമനത്തിലുണ്ടായ കാലതാമസവും ചില സാങ്കേതിക പ്രശ്നങ്ങളുമാണ് വാഹനം പുറത്തിറക്കുന്നതിന് തടസ്സം നിന്നതെന്നും ഇത് പരിഹരിച്ച് അടുത്ത ദിവസം മുതൽ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.